ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
മേലാറ്റൂർ ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം മൂന്ന് നാൾ പിന്നിട്ടു. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ആറാട്ടുത്സവം ശനിയാഴ്ചയാണ് തുടങ്ങിയത്. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും ദേശവേലകളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഒലിപ്പുഴ തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിനും ഭഗവതിക്ക് മഹാകുരുതിക്കുമാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായത്. ആഘോഷങ്ങളുടെ ഭാഗമായി മേലാറ്റൂർ ആറ്റുതൃക്കോവിൽ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്ര വർണ്ണാഭമായി. വിവിധ ദേശക്കാരുടെ വാദ്യഘോഷങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ആറാട്ട് മഹോത്സവത്തിൽ ഭക്തിപ്രഭാഷണം, മെഗാ തിരുവാതിര, വിവിധ കലാപരിപാടികൾ, പ്രസാദ ഊട്ട്, ആറാട്ടെഴുന്നള്ളത്ത് തുടങ്ങി വിവിധ പരിപാടികൾ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഭക്തജനങ്ങളെ, തൃപ്പാക്കട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായ കലവറ നിറക്കൽ ഘോഷയാത്ര ഇപ്പോൾ ആറ്റുതിരുകോവിൽ മഹാ ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. മൂന്ന് ദേശങ്ങളുടെ പിന്നെ മൂന്ന് കലാരൂപങ്ങളും മൂന്നും നാലും ഐറ്റം കലാരൂപങ്ങളുമായിട്ടാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ക്ഷേത്രാങ്കണത്തിലെത്തുന്നതോടുകൂടി പിന്നെ കൊടി ഉയർത്തുന്നതോടുകൂടി ഈ ക്ഷേ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റു എല്ലാ പിന്നെ ഭക്തിപ്രഭാഷണം, ഓട്ടംതുള്ളൽ തുടങ്ങിയ കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും പരിപാടികളും ഒക്കെ അരങ്ങേറുകയാണ്. തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്തുള്ള തൃപ്പാക്കട ദേശത്തിന്റെ തമ്പോലം, അതുപോലെ തന്നെ രഥം, പിന്നെ കക്കറ ആലുങ്കൽ മഹാദേവ ക്ഷേത്രത്തിലെ വാദ്യകലാകാരന്മാരെ അണിനിർത്തിക്കൊണ്ടുള്ള വാദ്യം, ഉപ്പുത്ത് ദേശത്തിന്റെ കലാരൂപം, അതുപോലെ തന്നെ ശിങ്കാരിമേളം, മനേഴി ദേശത്തിന്റെ തമ്പോലം, തൃപ്പാക്കട ദേശത്തിന്റെ ഇണക്കാളകളും ഈ പിന്നെ പരിപാടിയിൽ മാറ്റിക്കൂട്ടുന്നു. എല്ലാ ഭക്തജനങ്ങളെയും തൃപ്പാക്കട മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ച് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Melattur.